ഇന്ന് നമുക്ക് ഓണപ്പലഹാരങ്ങളിലൊരു പ്രധാനപ്പെട്ട ഐറ്റം തയ്യാറാക്കിയാലോ, ചീട അല്ലെങ്കിൽ കളിയടക്കാന്നും പറയട്ടോ. അപ്പോൾ അത് പുഴുക്കല്ലരി വെച്ചിട്ടും അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ടൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പുഴുക്കല്ലരി 3 മണിക്കൂറെങ്കിലും കുതിർത്തി എടുക്കണം. എന്നിട്ട് വെള്ളം വാർത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അരമുറി തേങ്ങ ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് മുഴുവനായിട്ടുള്ളതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് അരച്ചെടുക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. അപ്പോഴാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുക. പിന്നെ 2 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കാവും നല്ലത്. ഇത് നമുക്ക് കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർത്തി കൊടുക്കേണ്ടത്. അങ്ങനെ ഞാനിത് നല്ലവണ്ണം തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള മാവ് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഉരുട്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇട്ട പാടന്നെ ഇളക്കാതെ കുറച്ച് സമയത്തിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ കയ്യിലെടുത്ത് പൊട്ടിക്കുന്ന സമയത്ത് ഇതുപോലെ പൊടിഞ്ഞു വരുന്ന ഒരു പാകമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.